നിങ്ങൾ ഈ DECARBONIZATION DECARBONIZATION എന്ന് കേട്ടിട്ടുണ്ടോ? എന്തുവാ സംഭവം അത്?
അതെ, അത് ചെയ്താൽ പിക്കപ്പും മൈലേജും കൂടുമെന്ന് പറയുന്നത്. നിങ്ങൾക്കത് അനുഭവമുണ്ടോ?
DECARBONIZATION ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രയോജനപ്പെട്ടിട്ടുണ്ടോ? സത്യത്തിൽ പവറും മൈലേജും ഒക്കെ കിട്ടുന്ന പറയുന്നത് പഴയ വാഹനങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പണി കിട്ടിയിട്ടുണ്ടോ?
ഹായ്, ഞാൻ സബിൻ സലീം. വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. അതെ, DECARBONIZATION പൊതുവേ നമ്മളെ വാഹന ലോകത്ത് ഒരുപാടായിട്ട് കേട്ട് വരുന്നൊരു സംഭവമാണ്. ഞാനും നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. DECARBONIZATION പഴയ വാഹനങ്ങളിൽ ചെയ്താൽ എന്ത് പറ്റും, പുതിയ വാഹനങ്ങളിൽ ചെയ്താൽ എന്ത് പറ്റും എന്നുള്ളത് നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. അതുപോലെ തന്നെ എന്താണ് DECARBONIZATION? സിമ്പിളാണ്. ഹൈഡ്രജനും ഓക്സിജനും ഒരു നിശ്ചിത അളവിൽ ഒരു ക്വാളിറ്റിയുള്ള മെഷീനിൽ കൂടെ, ഇതിനൊക്കെ പ്രത്യേകം ക്വാളിറ്റിയുള്ള മെഷീനും കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഹൈഡ്രജനൊക്കെ ഉണ്ടാക്കാനാണെങ്കിൽ ഉപ്പ് വെള്ളത്തിൽ രണ്ട് ബ്ലേഡിൽ നെഗറ്റീവ് പോസിറ്റീവും കൊടുത്തിട്ട് മുക്കി വെച്ചാൽ അത് ഹൈഡ്രജൻ ഉണ്ടാവും. അത് വെച്ചൊന്നും പണി നടത്തത്തില്ല, പണി നടക്കത്തുമില്ല. പക്ഷേ ഞാൻ പറഞ്ഞ വെച്ചാൽ ഒരു ഹൈ ക്വാളിറ്റി മെഷീനിൽ കൂടെ ഹൈഡ്രജനും ഓക്സിജനും ഒരു നിശ്ചിത അളവിൽ നിശ്ചിത പ്രഷറിൽ എഞ്ചിനിലേക്ക് കടത്തി വിട്ട്, എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയേക്കുന്ന കണ്ടീഷനിൽ തന്നെ എഞ്ചിനിലേക്ക് കടത്തി വിട്ട് ഇതിങ്ങനെ ആ പോകുന്ന ഭാഗമെല്ലാം ക്ലീൻ ചെയ്ത് പോകും എന്ന് വേണമെങ്കിൽ സിമ്പിളായിട്ട് പറയാം. അതാണ് ഹൈഡ്രജൻ്റെ ഏറ്റവും വലിയൊരു ഗുണം. പക്ഷേ ഹൈഡ്രജൻ്റെ ഏറ്റവും വലിയൊരു നെഗറ്റീവ് എന്താ പറയുക, നേരിട്ട് ഹൈഡ്രജൻ കയറി ചെല്ലുകയാണെങ്കിൽ എഞ്ചിൻ ഡാമേജ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഹൈ ക്വാളിറ്റി മെഷീനിൽ കൂടെ ഹൈഡ്രജൻ്റെയും ഓക്സിജൻ്റെയും നിശ്ചിത അളവ് ക്രമപ്പെടുത്തി അതിലൂടെ കടത്തിവിട്ട് ചെയ്യുന്നത്. ഈ തലക്കിൽ കൊണ്ടുപോയി വളം വിൽക്കുക എന്ന് കേട്ടിട്ടില്ലേ, അതാണ് ശരിക്കും പറഞ്ഞാൽ പഴയ വണ്ടികളിൽ, അതായത് ഒരു അറുപതിനായിരമോ എഴുപതിനായിരമോ അല്ലെങ്കിൽ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടിയിലൊക്കെ നിങ്ങൾ മൈലേജ് കിട്ടും എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയി DECARBONIZATION ചെയ്യുകയാണെങ്കിൽ സംഭവിക്കുന്നത് പ്രത്യേകിച്ച് ഒരു പ്രയോജനവും കാണത്തില്ല. ചിലപ്പോൾ, എപ്പോഴും എന്ന് ഞാൻ പറയുന്നില്ല, ചില വാഹനങ്ങളിൽ അത് നെഗറ്റീവായിട്ട് ബാധിക്കാം. എനിക്ക് നേരിട്ടുള്ളൊരു അനുഭവമുണ്ട്. ബീറ്റ് ഡീസൽ മൈലേജും പെർഫോമൻസും കുറഞ്ഞ സാഹചര്യത്തിൽ കസ്റ്റമർ കൊണ്ടുപോയി DECARBONIZATION ചെയ്തു. ചെയ്തതിന് ശേഷം ആ വണ്ടിയിൽ മാരകമായ പുക. അത് വർക്ക്ഷോപ്പിൽ കൊണ്ടു ചെന്ന് കാണിച്ചപ്പോൾ അവർ പറഞ്ഞു എൻജിൻ കേടായിരുന്നു. സംഭവം പിക്കപ്പും ചെറിയ രീതിയിലുള്ള മൈലേജ് ഇഷ്യൂ മാത്രമേ ഉള്ളായിരുന്നു. ഈ പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് പോയതാണ്. എല്ലാ പരസ്യങ്ങളും കണ്ണുടച്ച് വിശ്വസിക്കാനും പറ്റത്തില്ലെന്നേ, അങ്ങനൊരു പ്രശ്നമുണ്ട്. അപ്പം DECARBONIZATION ഏതൊക്കെ സാഹചര്യങ്ങളിൽ പറ്റും, DECARBONIZATION ചെയ്യുമ്പോൾ നമുക്ക് ക്ലിയറായി കിട്ടുന്ന ഭാഗങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതും കൂടെ നമുക്കൊന്ന് നോക്കാം. DECARBONIZATION ചെയ്യുന്ന ഒരു മെത്തേഡ് ഇപ്പം നിങ്ങൾ, ഞാനും നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് DECARBONIZATION ചെയ്യുന്നതിൽ. അതിൽ വ്യക്തമായിട്ട് പ്രത്യേകം പറയുന്നുണ്ട്, എല്ലാ ഒരു പുതിയ വാഹനം നിങ്ങൾ എടുത്ത് ആദ്യത്തെ മുപ്പതിനായിരം കിലോമീറ്റർ കൊണ്ടുപോയി DECARBONIZATION ചെയ്യാം, നിങ്ങൾക്കൊരു രീതിയിലുള്ള വിഷയം വരത്തില്ല. അതായത് കാർബൺ ഡെപ്പോസിറ്റൊക്കെ അത്യാവശ്യം തുടങ്ങുന്ന ഒരു സമയമാണ്. അപ്പം ആ ഒരു സമയത്ത് കൊണ്ടുപോയി DECARBONIZATION ചെയ്യുമ്പോൾ കാർബൺ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇതാ ഇതുപോലെ കരിയൊക്കെ കട്ടിക്ക് അടിയുന്ന സംഭവം എന്നല്ല, ഇവിടെയൊക്കെ നോക്കിയാണെങ്കിൽ അറിയാൻ പറ്റും. ഇവിടെ പല ഭാഗത്തായിട്ട് കരിയൊക്കെ ഈ ഭാഗത്തൊക്കെ ഉണ്ടായി, ഈ കമ്പസ്റ്റൻ ചേമ്പറിൻ്റെ ഈ ഭാഗത്തൊക്കെ കരിയൊക്കെ കട്ടിക്ക് അടിഞ്ഞിട്ടുണ്ട്. അപ്പം കരിയൊന്നും കട്ടിക്ക് അടിയുന്നൊരു സാഹചര്യമായിരിക്കത്തില്ല. അതായത് നമ്മളെ വണ്ടിയിൽ ഉപയോഗിക്കുന്ന ഫ്യൂവൽ ബേൺ ആവുന്നതിൻ്റെ കാർബൺ ഡെപ്പോസിറ്റൊക്കെ ഉണ്ടാകും തുടങ്ങുന്നൊരു സാഹചര്യമായിരിക്കും. അല്ലെങ്കിൽ ഒരു അഞ്ച് മുതൽ പത്ത് ശതമാനം വരെയൊക്കെ ഒരു പക്ഷേ ഉള്ളൊരു സാഹചര്യമായിരിക്കും. അത്തരം സാഹചര്യത്തിൽ ഈ പറഞ്ഞ പോലെ ഓക്സിജനും ഹൈഡ്രജനും കൂടെ നിശ്ചിത അളവിൽ ഇതിലേക്ക് കടത്തി വിടുമ്പോൾ ഈ ഭാഗത്ത് വന്ന് ഈ ഓക്സിജനും ഹൈഡ്രജനും കൂടെയുള്ള മിശ്രിതവും കൂടി കയറി കത്തും. അതിൻ്റെ ഹീറ്റും അതിണക്ക് തന്നെ ഈ ഒരു ഹൈഡ്രജൻ്റെ പ്രത്യേകതയും കൊണ്ട് ആ ഒരു കാർബണൊക്കെ ക്ലീനായി നേരെ എക്സോസ്റ്റ് വഴി പുറത്തോട്ട് പോകും. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. ഇപ്പോൾ കാർബൺ ഡെപ്പോസിറ്റിൻ്റെ കാര്യം വരികയാണെങ്കിൽ നമ്മളിപ്പം മുപ്പതിനായിരം കിലോമീറ്റർ DECARBONIZATION ചെയ്യുന്നില്ല, നമ്മൾ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. വണ്ടി ഒരു ഒരു ലക്ഷം അല്ലെങ്കിൽ ഒന്നര ലക്ഷം കിലോമീറ്ററായി. ഇപ്പോൾ സ്വാഭാവികമായും ഈ ഒരു പിസ്റ്റൻ്റെയും മറ്റുമൊക്കെ ടോപ്പിലുണ്ടാകുന്ന കമ്പസ്റ്റൻ ചേമ്പറിൻ്റെ ഭാഗത്തുമൊക്കെ ഉണ്ടാകുന്ന കാർബൺ സ്വാഭാവികമായും വണ്ടി വർക്കാവുന്നതിൻ്റെ ഭാഗമായിട്ട് ചെറിയ തേയ്മാനങ്ങളൊക്കെ ഈ ഒരു പിസ്റ്റൺ റിങ്ങിൻ്റെ ഭാഗത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ കാർബൺ അവിടെ മൊത്തവും വന്ന് അടിയുകയും അത് സ്വാഭാവികമായിട്ടും ഒരു ലെയറായി മാറുകയും വണ്ടിയിൽ റീകംപ്രഷൻ പോലുള്ള പ്രശ്നങ്ങൾ വരാതെ ആ ഒരു കാർബണിൻ്റെ ഡെപ്പോസിറ്റ് സംരക്ഷിക്കുകയും ചെയ്യും. ആ സംരക്ഷണ വലയമാണ് നമ്മൾ വണ്ടി പഴകി കഴിയുമ്പോൾ, അതായത് ഒരു ഒന്നോ ഒന്നരയോ ഒക്കെ ഓടിക്കഴിഞ്ഞിട്ട് കൊണ്ടുപോയി DECARBONIZATION ചെയ്യുമ്പോഴത്തേക്ക് എൻജിൻ ഡാമേജ് ആയി വരുന്ന പ്രശ്നത്തിലോട്ട് കടക്കുന്നത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ ഡീസൽ വാഹനത്തിൻ്റെ ആ ഡീസൽ ബീറ്റിൻ്റെ ഒരു കഥ പറഞ്ഞില്ലേ, അതിൻ്റെ വിഷയം. പഴയ വാഹനങ്ങളെ സംബന്ധിച്ച് അതിൽ ഇപ്പം പഴയ വാഹനം എന്ന് പറയുമ്പോൾ വണ്ടി ഓടാതെ കിടന്നൊരു പത്തോ പതിനഞ്ചോ വർഷമായ വണ്ടിയല്ല ഞാൻ പറയുന്നത്. വെച്ചാൽ ഒരു അറുപതിനായിരം എഴുപതിനായിരത്തിന് മുകളിലൊക്കെ ഓടിയ അല്ലെങ്കിൽ ഒരു ഒന്നൊന്നര ലക്ഷം കിലോമീറ്ററൊക്കെ ഓടിയ ഒരു വാഹനത്തിനെ സംബന്ധിച്ച് എഞ്ചിനിലുണ്ടാവുന്ന കാർബൺ ഡെപ്പോസിറ്റ് തീർച്ചയായിട്ടും പോസിറ്റീവായിട്ട്, അതായത് ആ ഒരു വണ്ടിയുടെ കംപ്രഷൻ ചേമ്പറിൻ്റെയും കംപ്ര സിലിണ്ടറിൻ്റെയും ഉള്ളിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ തേയ്മാനങ്ങളെയും മറ്റുമൊക്കെ കവർ ചെയ്ത് സംരക്ഷിക്കുന്ന ഒരു വലയമായി തീർച്ചയായിട്ടും പല കാർബൺ ഡെപ്പോസിറ്റുകളും പ്രവർത്തിക്കാറുണ്ട്. അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ഈ വാൽവുകൾ വാൽവുകളൊക്കെ കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ സീറ്റിങ്ങിൻ്റെ ഭാഗമൊക്കെ ഡാമേജ് ആകും. അവിടെ ഫോം ചെയ്യുന്ന കാർബൺ ഡെപ്പോസിറ്റ് കാർബൺ ഡെപ്പോസിറ്റ് അവിടെ കാലക്രമേണ ഇരിക്കുകയും അതിൻ്റെ ഈ ഒരു വാൽവിൻ്റെ പ്രവർത്തന ഫലമായിട്ട് അവിടെ ചെറിയ രീതിയിൽ കാർബണൊക്കെ തേഞ്ഞ് ഷേപ്പായി ആ ഭാഗത്ത് സീലിംഗ് ആയി പ്രവർത്തിക്കും. അതായത് ഇപ്പം ഈ ഒരു ഈ ഒരു വാൽവിന് ഡാമേജ് ഉണ്ടെന്ന് വിചാരിച്ചു, ചെറിയ രീതിയിലുള്ളൊരു ഡാമേജ് ഉണ്ടെന്ന് വിചാരിച്ചു. ഈ ഒരു ഡാമേജ് ഒരു പക്ഷേ ഈ ഒരു കാർബൺ ഡെപ്പോസിറ്റ് കവർ ചെയ്യും എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നമ്മളെ പഴയ വാഹനം അല്ലെങ്കിൽ ഒരു അറുപതിനായിരം എഴുപതിനായിരത്തിന് മുകളിലൊക്കെ ഓടിയൊരു വാഹനം അല്ലെങ്കിൽ ഒരു ഒന്നോ ഒന്നര ലക്ഷം കിലോമീറ്ററിന് മുകളിൽ ഓടിയ വാഹനം കൊണ്ടുപോയി DECARBONIZATION ചെയ്യുമ്പം നമുക്ക് സഹായകരമായിരിക്കുന്ന ആ ഒരു കാർബണയും കൂടെ അവിടെ നിന്ന് നീക്കം ചെയ്യപ്പെടും. അതോടുകൂടി മിസ്സിങ്, അതായത് ഇപ്പം ഇതിൻ്റെ ഇല്ലറ്റ് വാൽവിലാണ് ഈ വിഷയം വന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു മിസ്സിങ് നൂറ് ശതമാനം വണ്ടിയിൽ കൂടുതലായിട്ട് അനുഭവപ്പെടാൻ തുടങ്ങും. അപ്പോൾ സ്വാഭാവികമായിട്ടും വണ്ടിയുടെ ഓണർ എന്താ വിചാരിക്കും, ഓ എൻ്റെ വണ്ടി DECARBONIZATION ചെയ്യാൻ കൊടുത്ത് നശിപ്പിച്ചു എന്നുള്ളത്. അങ്ങനല്ല, യഥാർത്ഥത്തിൽ ആ ഒരു വാഹനം DECARBONIZATION ചെയ്യാൻ വേണ്ടി യോഗ്യമായ ഒരു വാഹനം അല്ല എന്ന് വേണം പറയാൻ. ഇതൊരു പെട്രോൾ വാഹനത്തിൻ്റെ ഹെഡാണ്, അതായത് നമ്മുടെ സാൻഡ്രോയുടെ ഹെഡാണ്. കണ്ടോ, ഇതാണ് വണ്ടിയുടെ ഹെഡ്. ഇതിൻ്റെ റോക്ക് റാമും കാര്യങ്ങളൊക്കെ നമ്മൾ അഴിച്ചു വെച്ചേക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിലോട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും സ്ലഡ്ജ് ഫോമും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുണ്ടായിട്ടുണ്ട്. ഇത് ഓയിൽ കൃത്യമായിട്ട് അല്ലെങ്കിൽ കറക്റ്റ് സമയത്ത് മാറാത്തതുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളാണ് കൂടുതലായിട്ട് ഈ സ്ലഡ്ജ് ഫോമും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ കംപ്രഷൻ ചേമ്പറിൻ്റെ ഭാഗത്തോട്ട് അല്ലെങ്കിൽ കംപ്രഷൻ ചേമ്പറിൻ്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ അത്യാവശ്യം ഇതിപ്പോൾ കുറേ ക്ലീൻ ചെയ്തായിരുന്നു. അത് ക്ലീൻ ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇങ്ങനെ ഈ ഒരു മറ്റേ ഡീസലിൻ്റെയൊക്കെ മയം കാണുന്നത്. അപ്പം കരി ഉണ്ടായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ. പിസ്റ്റൻ്റെ ടോപ്പും കൂടെ കാണിച്ചു തരാം. അപ്പം ഇത്തരത്തിൽ കരിയും കാര്യങ്ങളൊക്കെ കാര്യമായിട്ട് ഫോം ചെയ്തിട്ടുണ്ട്. ഈ ഒരു കരി പോകും, അല്ലെങ്കിൽ നമ്മൾ ഇത്രയും നാൾ ഉപയോഗിക്കാതിരുന്ന് ഇങ്ങനെ സ്ലഡ്ജും കാര്യങ്ങളൊക്കെ ഓയിൽ ചോർത്തിയപ്പോൾ കണ്ടു, അതുകൊണ്ട് DECARBONIZATION ചെയ്യാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയി ചെയ്താൽ ഒരു പ്രയോജനമില്ല. പിന്നെ കൂടുതൽ വിഷയങ്ങളിലേക്ക്, അതായത് ഇതേ കണക്ക് തന്നെ ഹെഡിളക്കി പണിയുടെ സാഹചര്യത്തിലോട്ട് പോകും. പ്ലസ് നിങ്ങൾ DECARBONIZATION ചെയ്ത പൈസയും കൂടെ വെറുതെ പോകും. ഇത്രയും ഡെപ്പോസിറ്റും കാര്യങ്ങളൊക്കെ ആയ ശേഷം, അതായത് ഈ കണ്ട കണക്ക് പിസ്റ്റൺ ടോപ്പിലും അത് കണക്കിന് ഈ സിലിണ്ടറിൻ്റെ ഈ ഒരു കമ്പസ്റ്റൻ ചേമ്പറിൻ്റെ ഭാഗത്തൊക്കെ ഇത്രയും കാർബൺ ഡെപ്പോസിറ്റ് ആയ ശേഷം നമ്മൾ DECARBONIZATION ചെയ്തിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. അത് ഇതുപോലെ ഇളക്കി ക്ലീൻ ചെയ്ത് സെറ്റാക്കിയാൽ മാത്രമേ പറ്റുള്ളൂ. ഇനി ഇതാ ഇതാണ് നമ്മളെ സാൻഡ്രോയുടെ ഇല്ലറ്റ് മാനിഫോൾഡ്. ഈ ഒരു ഇല്ലറ്റ് മാനിഫോൾഡ് ഇതാ ഈ ഭാഗത്തോട്ടൊക്കെ നോക്കുകയാണെങ്കിൽ ഇവിടെയൊക്കെ കാർബൺ ഡെപ്പോസിറ്റ് ഇതാ ഞാനിങ്ങനെ കണ്ട ഇവിടെ തറയിലൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തതാ, കരി പോലെ കണ്ട ഇത്തരത്തിലുള്ള കാർബൺ ഡെപ്പോസിറ്റൊക്കെ ഇതിനുള്ളിൽ ഉണ്ടാകുന്നുണ്ട്. ആ ഒരു കാർബൺ ഡെപ്പോസിറ്റൊക്കെ പോകാൻ വേണ്ടി തീർച്ചയായിട്ടും നല്ലൊരു സംവിധാനം തന്നെയാണ് ഈ ഒരു കാർബൺ ഡെപ്പോസിറ്റ് പോകണം കേട്ടോ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ കാർബൺ ഡെപ്പോസിറ്റ്, അതായത് നല്ലത് ഏത് ഭാഗത്താണെന്നറിയോ, എഞ്ചിൻ്റെ ഉള്ളിൽ ആ കാർബൺ ഡെപ്പോസിറ്റ് നല്ലതാണ്. പക്ഷേ നമ്മുടെ ഇല്ലറ്റ് മാനിഫോൾഡിൻ്റെ അകത്ത് ആ കാർബൺ ഡെപ്പോസിറ്റ് നല്ലതല്ല. കാരണം എന്ന് വെച്ചാൽ വണ്ടിയുടെ ബ്രീത്തിങ്ങിനെയും അതിൽ ബോഡി ഉൾപ്പെടെയുള്ള ത്രോട്ടിൽ പൊസിഷൻ സെൻസർ, അത് കണക്കിന് air idling control valve, map sensor എന്നിവയൊക്കെ ബാധിക്കാനുള്ള സാധ്യത കൂടുതലായിരിക്കും. സാധ്യത കൂടുതലല്ല, ബാധിക്കും. അത് ഒറ്റയടിക്ക് നിങ്ങളെ വണ്ടിയിൽ ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം അല്ലെങ്കിൽ നാൽപ്പതിനായിരം കിലോമീറ്റർ ആകുമ്പോൾ ബാധിക്കുമെന്നല്ല, അതൊരു ഒന്നൊന്നര ലക്ഷം കിലോമീറ്റർ കഴിയുമ്പം നിങ്ങൾ സർവീസ് ചെയ്ത് കൊണ്ട് നടക്കുന്നതിൻ്റെ ഒരു പാറ്റേണും രീതിയും അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ബാധിക്കുന്നത്. ഇപ്പം നല്ല വൃത്തിയായിട്ട് ഒരു കുഴപ്പമില്ലാതെ മാന്യമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരാളെ വണ്ടിയിൽ, അത്യാവശ്യം സർവീസൊക്കെ കറക്റ്റ് ചെയ്ത് കൊണ്ടു നടക്കുന്ന ഒരാളെ വണ്ടിയിൽ പതുക്കെയും, അതേസമയം ഒരു മാനദണ്ഡവും ഇല്ലാതെ ചുമ്മാ ചവിട്ടിപ്പറിച്ച് കറക്റ്റ് സർവീസും ചെയ്യാതെ കൊണ്ടു നടക്കുന്ന ഒരാളെ വണ്ടിയിൽ വളരെ വേഗത്തിലും ഇത്തരത്തിൽ സെൻസറുകളൊക്കെ ബാധിക്കുന്ന രീതിയിലുള്ള കാർബൺ ഡെപ്പോസിറ്റ് ഉണ്ടാകാം. ഇതിപ്പം ഒരു പെട്രോൾ വണ്ടിയുടെ ഭാഗങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഡീസൽ വണ്ടിയുടെ എൻജിൻ സൈഡ് ഇളക്കി വെച്ചേക്കുന്നത് നമ്മൾ ഹെഡും കാര്യങ്ങളൊക്കെ തിരിച്ചെടുത്ത് വെച്ച് മുറിക്കുക, അതുകൊണ്ടാണ്. അപ്പം അല്ലെങ്കിൽ ആ ബൊലീറോയുടെ സാധനങ്ങളൊക്കെ എടുത്ത് കാണിച്ചിടാമായിരുന്നു. ഇപ്പോൾ ഈ ഒരു വണ്ടിയിൽ അത്യാവശ്യം സ്മോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം കസ്റ്റമർ ആ DECARBONIZATION ചെയ്ത് നോക്കാം എന്നും പറഞ്ഞ് കൊണ്ടുപോയി ചെയ്തിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഒരു രീതിയിലുള്ള ഫലവും ഉണ്ടാകില്ല. പക്ഷേ ഒരല്പം വലിവും കാര്യങ്ങളൊക്കെ കൂടുതൽ കിട്ടുന്നതായിട്ട് ഫീൽ ചെയ്യും. എങ്ങനെയായിരിക്കും? ചിലപ്പോൾ സ്മോക്കിൽ ചിലപ്പോൾ ഇത്തിരി കൂടുതലുണ്ടാവാം സ്മോക്ക്. കാര്യം ഈ ഒരു വാൽവിൻ്റെ ഭാഗത്തുള്ളതൊക്കെ ക്ലിയറൻസ് ഒക്കെ വ്യത്യാസം വന്നു കഴിയുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ വാൽവിൻ്റെ സീറ്റിങ്ങിനൊക്കെ വ്യത്യാസം വന്നു കഴിയുമ്പോഴത്തേക്ക് ഒരു പക്ഷേ ചെറിയ മിസ്സിങ്ങോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ഫ്യൂൽ കത്താത്ത പ്രശ്നമൊക്കെ ഒരു പക്ഷേ ഫീൽ ചെയ്തേക്കാം.
എന്നിരുന്നാൽ ഇപ്പം അദ്ദേഹത്തിന് അത്തരത്തിലുള്ള വിഷയം വന്നില്ല. ആ പുകയും കാര്യങ്ങളും, അതായത് വണ്ടിയിലിപ്പം നിലവിലുള്ള പുകയും കാര്യങ്ങളും അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. ആ DECARBONIZATION ചെയ്തതുകൊണ്ട് പുകയ്ക്കോ കാര്യങ്ങളൊന്നും വ്യത്യാസം വന്നില്ല. പക്ഷേ പുള്ളിക്കാരന് ഒരു കാര്യം വരും, ഇത്തിരി വലിവും കാര്യങ്ങളൊക്കെ കൂടുതൽ കിട്ടും. അതെന്തുകൊണ്ടാണെന്നറിയാമോ? ഈ ഒരു മാനിഫോൾഡ് ഉണ്ടല്ലോ, ഈ മാനിഫോൾഡിൽ കൂടിയാണ് നമ്മൾ നേരത്തെ കയറ്റി വിടുന്ന ആ ഒരു മിശ്രിതം, അതായത് ഹൈഡ്രജൻ്റെ ആ ഒരു മിശ്രിതം കയറി വരുന്നത്. കയറി വരുന്ന സാഹചര്യത്തിൽ തീർച്ചയായും നമ്മൾ ത്രോട്ടിൽ ബോഡി കൂടെ കയറ്റി വിടുന്നത്. ത്രോട്ടിൽ ബോഡിയിൽ വരുന്ന അച്ചിവേറ്റേഴ്സൊക്കെ അത്യാവശ്യം ബ്ലോക്കോ അല്ലെങ്കിൽ കരിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ അത്യാവശ്യം ഒന്ന് ക്ലീൻ ആവും. നേരെ വന്നിട്ട് അടുത്തത് മാപ്പ് സെൻസറുണ്ട്, മാപ്പ് സെൻസറും ക്ലീൻ ആവും. ക്ലീൻ ആവും എന്ന് വെച്ചാൽ ഭയങ്കര വൃത്തിയാകും എന്നുള്ളത് പറയാൻ പറ്റത്തില്ല, അത് ഓരോ അവസ്ഥകളെ ബേസ് ചെയ്തിരിക്കും. പക്ഷേ മാപ്പ് സെൻസർ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ മാപ്പ് സെൻസർ അത്യാവശ്യം തുറക്കും. അത് കണക്ക് തന്നെ ഇതിൻ്റെ ഐഡ്ലിംഗ് ആക്ച്വേറ്റർ വാൽവും അത്തരത്തിലുള്ള ഭാഗങ്ങളൊക്കെ അത്യാവശ്യം ഒന്ന് ക്ലീൻ ആവും. ക്ലീൻ ആകുമ്പോഴത്തേക്ക് സ്വാഭാവികമായും പഴയതിനേക്കാൾ കുറച്ചും കൂടെ പെർഫോമൻസ് വണ്ടി കാണിക്കും. പക്ഷേ പണി കിട്ടാൻ പോകുന്ന സാഹചര്യം എന്ന് വെച്ചാൽ ഇതാ എഞ്ചിൻ്റെ ഉള്ളിലായിരിക്കും. ഇപ്പം പെട്രോൾ വാഹനങ്ങളുടെ കാര്യത്തിൽ DECARBONIZATION എന്ന് പറയുന്നൊരു സംവിധാനത്തിലോട്ട് വരുമ്പോഴത്തേക്ക് വലിയ റിസ്ക് ഇല്ല എന്നേ ഞാൻ പറയുള്ളൂ. കാര്യം വെച്ചാൽ സ്വാഭാവികമായിട്ടും കംപ്രഷൻ റേഷ്യോയിൽ വ്യത്യാസമുണ്ട്, അത് കണക്കിന് ഹീറ്റിൽ വ്യത്യാസമുണ്ട്, സ്ലഡ്ജ് ഉണ്ടാവുന്ന കാര്യം, അതായത് ഓയിലിൽ സ്ലഡ്ജ് ഉണ്ടാവുന്നില്ല കേട്ടോ, അതായത് ഇതുപോലെ ഓയിലിൻ്റെ ഭാഗത്ത് സ്ലഡ്ജ് ഉണ്ടാവുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്. അല്ലാതെ മാനിഫോൾഡിലും മറ്റുമൊക്കെ സ്ലഡ്ജ് ഫോമും കാർബൺ ഡെപ്പോസിറ്റൊക്കെ ഉണ്ടാവുന്ന കാര്യത്തിലൊക്കെ ഡീസലിനേക്കാൾ വളരെ താരതമ്യേന കുറവാണ് ഈ ഒരു പെട്രോൾ വാഹനങ്ങളിൽ. അതുകൊണ്ട് തന്നെ പെട്രോൾ വാഹനങ്ങളിൽ ചിലപ്പോൾ നിങ്ങളൊരു മുപ്പതിനായിരത്തി ചെയ്യാൻ മറന്നൊരു അമ്പതിനായിരത്തി ചെയ്യാൻ ചെയ്താലും വലിയ റിസ്ക് ഒരു പക്ഷേ വരത്തില്ല. ഇപ്പോൾ പെട്രോൾ വാഹനങ്ങളിൽ ഇപ്പോൾ ഞാൻ അമ്പതിനായിരം കിലോമീറ്ററിൽ നിങ്ങൾ DECARBONIZATION ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ലാന്ന് ഞാൻ പറഞ്ഞെന്നും പറഞ്ഞ് നിങ്ങൾ ചാടിക്കയറി കൊണ്ടുപോയി ചെയ്യരുത്. അവിടെ കൊണ്ട് ചെന്നതിന് ശേഷം നിങ്ങളത് കൃത്യമായിട്ട് അവിടുത്തെ ടെക്നീഷ്യനെ കൊണ്ട് ചെക്ക് ചെയ്യിപ്പിക്കുക. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് പേരൊക്കെ ഉണ്ട് DECARBONIZATION ചെയ്യുന്ന, അവരൊക്കെ അത്യാവശ്യം മാന്യമായ രീതിയിൽ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ ട്രിവാൻഡ്രത്തും മലപ്പുറത്തൊക്കെ ആയിട്ട് അവർ വണ്ടിയുടെ കണ്ടീഷനും വണ്ടിയുടെ പുക, അത് കണക്ക് ടർബോയുടെ കണ്ടീഷനും മറ്റുമൊക്കെ ചെക്ക് ചെയ്തിട്ടായിരിക്കും അവർ DECARBONIZATION ചെയ്യുന്നത്. അതല്ലാതെ വെറുതെ വന്നുടനെ ആ വരൂ സർ കമാൺ എന്നും പറഞ്ഞ് ചുമ്മാ അങ്ങ് DECARBONIZATION ചെയ്യല്ല. അങ്ങനെ ചെക്ക് ചെയ്തിട്ട് ചെയ്യുന്ന ആൾക്കാരുടെ നിങ്ങൾ ഡീകാർബണൈസേഷന് കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങളും നിങ്ങളുടെ വണ്ടിയും സേഫായിരിക്കും. പെട്രോള് കത്തുമ്പോഴത്തേക്ക് കാർബൺ വളരെ താ ഡീസലിനേക്കാൾ താരതമ്യേന കുറവാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു അമ്പതിനായിരം കിലോമീറ്റർ കൊണ്ടുപോയി ചെയ്താലും വലിയ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. പക്ഷേ നിങ്ങളെ വണ്ടി ഏതെങ്കിലും സാഹചര്യത്തിൽ ഓവർ ഹീറ്റോ മറ്റോ ഒക്കെ ആയതിന് ശേഷം മൈലേജ് കുറവോ പിക്കപ്പ് കുറവോ ഫീൽ ചെയ്തിട്ട് നിങ്ങൾ കൊണ്ടുപോയി ചെയ്യുന്നു ചെയ്യരുത്. കാര്യം നമ്മൾ ഏത് സാഹചര്യത്തിൽ എഞ്ചിൻ്റെ പൂർണ്ണമായ ഒരു ഹെൽത്തി ആയിട്ടുള്ള ആരോഗ്യപരമായ ഒരു കണ്ടീഷനിൽ DECARBONIZATION ചെയ്യുക എന്നുള്ളതാണ് സത്യത്തിൽ നല്ലൊരു കാര്യം. ഇപ്പം ഞാൻ പറയുന്നത് നിങ്ങൾ ഇതൊന്നും കേൾക്കാതെ നിങ്ങളെ വണ്ടി കൊണ്ടുപോയി നിങ്ങൾ DECARBONIZATION ചെയ്യുകയാണെങ്കിൽ, പെട്രോൾ വാഹനമാണെങ്കിൽ ഇപ്പോൾ ഓടിയ വണ്ടിയാണെങ്കിലും ചിലപ്പം നിങ്ങളെ ഭാഗ്യം കൊണ്ടൊന്നും സംഭവിച്ചില്ല എന്ന് വരും. പക്ഷേ ഡീസൽ വാഹനങ്ങളുടെ കാര്യത്തിൽ അങ്ങനെയല്ല, റിസ്ക് കൂടുതലാണ്, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലായിരിക്കും.
കാരണമെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ റീസൺസ് ഒക്കെ തന്നെയാണ്. നമ്മൾ കാർബൺ ഡെപ്പോസിറ്റ് കൂടുതലുണ്ടാകുന്നുണ്ട്, ഹീറ്റ് കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, ഇപ്പം ഇതിനേക്കാൾ അതായത് പെട്രോൾ വാഹനങ്ങളെക്കാൾ കൂടുതൽ തേയ്മാനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാർബൺ ഡെപ്പോസിറ്റിൻ്റെ ഒരു സപ്പോർട്ട് കൊണ്ട് തന്നെ ഒരു പക്ഷേ പ്രത്യേകിച്ച് വിഷയങ്ങളൊന്നുമില്ലാതെ വണ്ടി ഓടിക്കൊണ്ട് ഇരിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ ഈ പറയുന്ന സാഹചര്യം ഡീസൽ വണ്ടിക്ക് വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അത്തരം സാഹചര്യങ്ങളിൽ കൂടുതലായിട്ട് ഇപ്പം നിങ്ങളെ വണ്ടി ഡീസലാണ് ഒരു അറുപതിനായിരം എഴുപതിനായിരം ഓടിക്കൊണ്ട് ഡീകാർബണൈസേഷൻ ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് പണി കിട്ടാനുള്ള സാധ്യതയും കൂടുതലായിരിക്കും. ഡീസൽ വാഹനങ്ങളെ സംബന്ധിച്ച് എം എ എഫ് സെൻസർ, അവിടെ നേരെ ടർബോ, ടർബോയിൽ നേരെ ഇൻ്റർ കൂളർ, ഇൻ്റർ കൂളറിൽ നേരെ ഇല്ലറ്റ് മാനിഫോൾഡ്, ഇല്ലറ്റ് മാനിഫോൾഡാണ് ഈ നമ്മളെ എം എ പി വരുന്നത്, അതായത് മാനിഫോൾഡ് ആബ്സല്യൂട്ട് പ്രഷർ സെൻസർ വരുന്നത്. അപ്പം ഇത്തരം ഭാഗങ്ങളൊക്കെ കവർ ചെയ്തിട്ടായിരിക്കും എഞ്ചിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഇ ജി ആറിൻ്റെ ഭാഗത്തോട്ടൊക്കെ കടന്നു വരുന്നുണ്ട്. അപ്പം നിങ്ങൾ, ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, മുപ്പതിനായിരം കിലോമീറ്റർ ആകുമ്പോഴത്തേക്ക് നിങ്ങളെ വാഹനത്തിൻ്റെ, അതായത് ടർബോ ഇ ജി ആറിൻ്റെ കൂളർ വരുന്ന നിങ്ങളുടെ ഡീസൽ വാഹനത്തിൻ്റെ ടർബോയും, ടർബോ ഒന്നും കംപ്ലൈൻറ്റ് വരത്തില്ല, ടർബോ ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്തേക്കുക, ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിർത്തി തന്നെ ചെയ്യാൻ പറ്റും. അത് കണക്ക് തന്നെ M A P, M A F സെൻസറുകൾ, E G R, intercooler എന്നിവ ക്ലീൻ ചെയ്യാൻ പറയും. കാരണം എന്ന് വെച്ചാൽ ഡീകാർബണൈസേഷൻ ചെയ്യുന്നത് കൊണ്ട് ഈ സാധനങ്ങൾ പൂർണ്ണമായിട്ടും നമുക്ക് ക്ലീനായി കിട്ടത്തില്ല. കാര്യം വെച്ചാൽ എത്ര പുതിയ വണ്ടി എന്ന് പറഞ്ഞാൽ, എത്ര നല്ല വണ്ടി എന്ന് പറഞ്ഞാലും ടർബോയുടെ ഭാഗത്ത് നിന്നൊക്കെ ഒരു രണ്ട് മുതൽ പത്ത് ശതമാനം വരെയൊക്കെ അത് വണ്ടി ഉപയോഗിക്കുന്ന ആളുടെയും വണ്ടിയുടെ ബ്രാൻഡിൻ്റെയൊക്കെ കണ്ടീഷൻ കണക്കിരിക്കും. അതായത് ടർബോയുടെ കണ്ടീഷനും ടർബോ ഉണ്ടാക്കിയേക്കുന്ന മെറ്റീരിയലിൻ്റെ കണ്ടീഷൻ കണക്കിരിക്കും. അത് കമ്പനികളൊന്നും പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല. വണ്ടി ഉപയോഗിക്കുന്ന ആളുടെ, അതായത് വണ്ടി ഒരുപാട് കാലം കൊടുത്ത് വിടുന്ന ആളാണോ, അതൊക്കെ ബേസ് ചെയ്തിരിക്കും. ആ ടർബോയിൽ നിന്ന് ചെറിയ രീതിയിൽ ഇല്ലറ്റ് മാനിഫോൾഡിലോട്ട് കിടക്കുന്ന ഓയിൽ നേരെ വന്ന് ഇൻ്റർകൂളറിൽ ഡെപ്പോസിറ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അത് ഒരു കാരണവശാലും ഡീകാർബണൈസേഷൻ ചെയ്താൽ പോകില്ല, അടിവരയിട്ട് പറഞ്ഞു തരാം. അത് ഇനി നിങ്ങൾ ഏത് സാഹചര്യത്തിലാണെങ്കിലും ഈ ഇ ജി ആറിലുണ്ടാവുന്നതും അത് കണക്ക് തന്നെ ഇൻ്റർകൂളറിലുണ്ടാവുന്നതുമായിട്ടുള്ള ഡെപ്പോസിറ്റ് ഒരു കാരണവശാലും ഡീകാർബണൈസേഷൻ ചെയ്യുന്നത് കൊണ്ട് പോകില്ല. തർക്കിക്കാൻ എത്ര വേണമെങ്കിലും ഞാൻ തയ്യാറാണ്. കാര്യം നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ അത്തരത്തിലുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ വണ്ടി ഇപ്പം ഡീസൽ വണ്ടി ഡീകാർബണൈസേഷൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് മുപ്പതിനായിരം കിലോമീറ്റർ ആകുമ്പോഴത്തേക്ക് അറ്റ്ലീസ്റ്റ് ഇൻ്റർകൂളറും ഇ ജി ആറിൻ്റെ ലൈനുകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. അതിൻ്റെ മാപ്പ് സെൻസർ, എയർഫ്ലോ സെൻസറൊക്കെ ഡീകാർബണൈസ് ചെയ്യുമ്പം ഒരുപക്ഷെ ക്ലീൻ ആവും. എന്നാലും നമ്മളുടെ ഒരു രീതി വെച്ചിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനം കുറച്ചുകൂടി സുരക്ഷിതമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഈ എം എ പിയും അതിനൊക്കെ എം എഫ് ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുക. നിങ്ങൾക്ക് ഈ ഡീസൽ വണ്ടി ഇതിനൊക്കെ ഡീകാർബണൈസേഷൻ ചെയ്യുമ്പം വരുന്നൊരു ഗുണമെന്ന് വെച്ചാൽ, അതായത് മുപ്പതിനായിരം കിലോമീറ്ററിനകത്ത് വരുന്നൊരു സാഹചര്യമാണ് ഈ ഒരു എൻജിൻ്റെ ഉള്ളിലുണ്ടാകുന്ന അല്ലെങ്കിൽ കംപ്രഷൻ ചേമ്പറിൻ്റെ ഭാഗത്തുണ്ടാകുന്നതും അത് കണക്ക് തന്നെ വാൽവുകൾക്കിടയിലൊക്കെ ഉണ്ടാകുന്ന കാർബൺ ഡെപ്പോസിറ്റ് ഒരു പരിധി വരെ നമുക്ക് തടഞ്ഞു നിർത്താൻ കഴിയും എന്നുള്ളതാണ് ഡീകാർബണൈസേഷൻ ഡീസൽ വാഹനങ്ങളിൽ ചെയ്യുമ്പം കൂടുതലായിട്ടുണ്ടാകുന്ന ബെനിഫിറ്റ്. ഇപ്പോൾ എൻ്റെ ഇരിക്കുന്നത് ഒരു ഡയഫ്രം യൂണിറ്റാണ്, ഒരു വാൽവ് യൂണിറ്റാണ്. അതായത് എക്സോസ്റ്റ് ഗ്യാസിനെ മാനിഫോൾഡിലേക്ക്, ഇല്ലറ്റ് മാനിഫോൾഡിലേക്ക് എത്തിക്കുന്ന ഒരു ഡയഫ്രം യൂണിറ്റാണ് കേട്ടോ. അപ്പം ഇതിൽ കാർബൺ ഡെപ്പോസിറ്റ് ഉണ്ടായി. ഇത് അത്യാവശ്യം ഓടിയൊരു വണ്ടിയുടെയാണ്. ഇപ്പം ഞാൻ ഒരു ഉദാഹരണത്തിന് വേണ്ടി മാത്രം കാണിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് നല്ല ഹാർഡായിട്ടായിരിക്കും ഈ കാർബൺ ഡെപ്പോസിറ്റ് ഉണ്ടായേക്കുന്നത് കേട്ടോ. നല്ല ഹാർഡായിട്ടായിരിക്കും കാർബൺ ഡെപ്പോസിറ്റ് ഉണ്ടായേക്കുന്നത്. എക്സോസ്റ്റ് ഗ്യാസിൻ്റെ കാർബൺ ഡെപ്പോസിറ്റാണിത് കണ്ടോ.
ഈ ഒരു കാർബൺ ഡെപ്പോസിറ്റ് എന്തൊരു കാരണവശാലും DECARBONIZATION ചെയ്യുന്നത് കൊണ്ട് പോകില്ല, ഉറപ്പാണ്. അതിന് ഇതുപോലെ മാനുവലി തന്നെ ഇളക്കി ക്ലീൻ ചെയ്യണം. DECARBONIZATION ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് നിങ്ങളെ വണ്ടിയുടെ എഞ്ചിൻ്റെ ഹെൽത്ത് കണ്ടീഷൻ എന്താണെന്ന് നോക്കുക. പൂർണ്ണമായും നല്ല ഹെൽത്ത് കണ്ടീഷനിൽ ഇരിക്കുകയാണെങ്കിൽ മാത്രം DECARBONIZATION ചെയ്യുക. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.